നമ്മൾ ഇന്ന് കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് വാട്സാപ്പിൽ അധികം ആരും ഉപയോഗിക്കാത്ത 4 കിടിലൻ അപ്ഡേറ്റുകളാണ്. നമുക്ക് നമ്മുടെ ചാറ്റുകൾ മനോഹരമാക്കാനും അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത് വളരെ വേഗം ആക്കാൻ വേണ്ടിയാണ് ഈ അപ്ഡേറ്റുകളൊക്കെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ഈ 4 അപ്ഡേറ്റുകളും അധികം ആരും ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. എന്നാൽ അങ്ങനെയുള്ള ആ 4 അപ്ഡേറ്റുകൾ ഏതൊക്കെയെന്ന് നമ്മുടെ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണ് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഒന്നാമതായിട്ട് നമ്മൾ നോക്കുന്നത് വാട്സാപ്പിൻ്റെ QR ഓപ്ഷനാണ്. വാട്സാപ്പ് നൽകിയിരിക്കുന്ന ഏറ്റവും നല്ലൊരു അപ്ഡേറ്റാണ്. പക്ഷേ അധികം ആരും ഉപയോഗിക്കാറില്ല. നമ്മൾ വാട്സാപ്പിൻ്റെ പ്രൊഫൈൽ പോർഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ പേരിനോട് ചേർന്ന് തന്നെ ഒരു QR സിമ്പലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ QR ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മളുടെ QR ഈ രീതിയിൽ വരുന്നത് സ്കാൻ ചെയ്യാനായിട്ട് തൊട്ട് സ്കാൻ കോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ ഏതൊരു വ്യക്തിയുടെയും QR ഈ ഒരു ക്യാമറയുടെ താഴേക്ക് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ വ്യക്തിയുടെ ചാറ്റ് നമ്പർ ചെയ്യാതെ നമുക്ക് ലഭിക്കും. ഇതേ രീതിയിൽ നമുക്ക് വളരെ വേഗം ഒരു വ്യക്തിയുടെ പ്രൊഫൈലിലേക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഓപ്ഷനാണ് QR എന്നുള്ളത്. ഇത് അധികം ആരും ഉപയോഗിക്കുന്ന ഒരു അപ്ഡേറ്റ് അല്ല. രണ്ടാമത്തെ ഓപ്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാറ്റസ് ഇമേജുകളും ടെക്സ്റ്റും അതേപോലെ വീഡിയോസുകളും സ്റ്റാറ്റസ് ആകും. എന്നാൽ ഈ അടുത്ത സമയത്ത് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു അപ്ഡേറ്റാണ് നമുക്ക് ഓഡിയോ സ്റ്റാറ്റസ് ആയിട്ട് വെക്കാം. നമുക്കതിനായിട്ട് ഇവിടെ കാണുന്ന ആ ഒരു മൈക്ക് സിമ്പലിൽ ക്ലിക്ക് ചെയ്ത് ഓഡിയോ നമുക്ക് സ്റ്റാറ്റസ് ആക്കി നമുക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഇപ്പോൾ നേരത്തെ നമുക്ക് 30 സെക്കൻഡുകളാണ് സ്റ്റാറ്റസ് ആക്കാൻ സാധിച്ചിരുന്നെങ്കിലും ഇപ്പോൾ അതിൻ്റെ ടൈം കൂടുതൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ ഒരു അപ്ഡേറ്റും അധികം ആരും ഉപയോഗിക്കുന്നില്ല. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചാറ്റുകൾ വ്യത്യസ്ത ഫോണ്ടുകളിൽ സെൻഡ് ചെയ്യാനായിട്ട് വാട്സാപ്പ് തന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റാണ്. അതിനായിട്ട് നമ്മൾ ഇവിടെ ഒരു ടെക്സ്റ്റ് അയച്ചിട്ട് സാധാരണ നമ്മൾ ടെക്സ്റ്റ് അയക്കുമ്പോൾ ഈ ഒരു ഫോണ്ടിലായിരിക്കും വരുന്നത്. ഇനി ഇതിനെ ഒരു വ്യത്യസ്ത ഫോണ്ടിലേക്ക് മാറ്റാനായിട്ട് നമ്മൾ ആ ഒരു ടെക്സ്റ്റ് നമ്മൾ ടൈപ്പ് ചെയ്തിരിക്കുന്ന ടെക്സ്റ്റിനെ കോപ്പി ചെയ്തിട്ട് നമുക്ക് ബോൾഡാക്കി ഇവിടുന്ന് സെൻഡ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ടൈപ്പ് ചെയ്തിരിക്കുന്ന ആ ഒരു ടെക്സ്റ്റിനെ കോപ്പി ചെയ്തിട്ട് നമ്മൾക്ക് ഇവിടുന്ന് ആ ഒരു 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇറ്റാലിക് ആക്കാം. ഇതേപോലെ തന്നെ വീണ്ടും നമ്മളുടെ ആ ഒരു ടൈപ്പ് ചെയ്തിരിക്കുന്ന ഫോണ്ട് നമ്മൾ ചേഞ്ച് ചെയ്യാം. ഇവിടെയായിട്ട് വീണ്ടും നമ്മളുടെ ഫോണ്ട് ചേഞ്ച് ചെയ്യും. ഇതേ രീതിയിൽ നമ്മൾക്ക് വാട്സാപ്പ് തന്നെ ഒരു 4ഓളം വാട്സാപ്പ് ഫോണ്ട്, 5ഓളം വാട്സാപ്പ് ഫോണ്ടുകൾ നമുക്ക് നൽകുന്നുണ്ട്. ഇത് അധികം ആരും ഉപയോഗിക്കാത്ത ഒരു അപ്ഡേറ്റാണ്.
അവസാനമായിട്ട് നമുക്ക് നോക്കുന്നത് വാട്സാപ്പിൻ്റെ സ്റ്റിക്കറുകൾ എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്നുള്ളതും ആണ്. അതിനായിട്ട് നമ്മൾ നമ്മുടെ ഇമോജിയിൽ ക്ലിക്ക് ചെയ്യുക. നാലാമത്തെ ഓപ്ഷൻ എടുത്തു കഴിയുമ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു പ്ലസ് ഐക്കൺ കാണാനായിട്ട് സാധിക്കും. അതിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ WhatsApp തന്നെ നമുക്ക് ചാറ്റുകൾ മനോഹരമാക്കാൻ വേണ്ടി തന്നിരിക്കുന്ന നിരവധി സ്റ്റിക്കറുകൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് വേണ്ട സ്റ്റിക്കർ ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഡൗൺലോഡ് സിമ്പിളിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റിക്കറുകൾ ഡൗൺലോഡ് ആയി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ my sticker എന്ന് പറയുന്ന പോർഷനിലേക്ക് വന്നിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മളുടെ ചാറ്റിൽ സ്റ്റിക്കർ പോർഷൻ എടുക്കുക. ഏറ്റവും താഴെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന സ്റ്റിക്കറുകൾ ഇവിടെ വന്നിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇതേ രീതിയിൽ നമുക്ക് ഇൻബിൽട്ടായിട്ട് നൽകിയിരിക്കുന്ന സ്റ്റിക്കറുകൾ ഉപയോഗിച്ച് ചാറ്റുകൾ മനോഹരമാക്കാനും സാധിക്കും. ഈ അപ്ഡേറ്റും അധികം ആരും ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അപ്പോൾ ഈ ഒരു 4 അപ്ഡേറ്റുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഷെയർ ചെയ്യുക. മറ്റൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.